ഞാനൊന്ന് റോഷി പാലിലേക്ക് കൂടി പോയിട്ട് വരട്ടെ. റോഷി, ഈ ശാസ്തമംഗലത്ത് MLA office 7 വർഷമായിട്ട് അവിടെ തന്നെയാണ്. എനിക്കൊന്ന് VK Prashant വന്നതിന് ശേഷം അവിടെ തന്നെയാണ്. കൗൺസിലർക്ക് വേറെ ഒരു ഓഫീസും ഉണ്ട്. പെട്ടെന്ന് ഈ ശ്രീലേഖയ്ക്ക് ഇങ്ങനെ ഒരു താല്പര്യം തോന്നാനുള്ള ഒരു കാരണം എന്താണെന്ന് മനസ്സിലാവുന്നില്ല. തൻ്റെ ഓഫീസ് ചെറുതാണ്, അതുകൊണ്ട് MLA office വേണമെന്നൊക്കെ ഒരു കൗൺസിലർ പറയുമ്പോഴേ അതിനൊരു ലോജിക്കൊക്കെ വേണ്ടേ? മാത്രമല്ല നിയമപ്രകാരവും ചട്ടപ്രകാരവുമാണ് MLA office അവിടെ തുടരുന്നത്, അല്ലേ റോഷി?
അരുൺകുമാർ, ശാസ്തമംഗലത്ത് പ്രധാന പാതയുടെ ഓരത്താണ് MLA VK പ്രശാന്തിന്റെ ഓഫീസ്. ഈ കാണുന്ന ഓഫീസിന്റെ ബോർഡ് നമുക്ക് കാണാം. ഇത് Thiruvananthapuram ഹെൽത്ത് ഇൻസ്പെക്ടറുടെ ഓഫീസ് സ്ഥിതി ചെയ്യുന്ന കോർപ്പറേഷന്റെ അധീനതയുള്ള കെട്ടിടമാണ്. ഈ കെട്ടിടത്തിന്റെ താഴത്തെ നിലയിലാണ് VK പ്രശാന്തിന്റെ ഓഫീസ് ഉള്ളത്. ഹെൽത്ത് സർക്കിൾ ഓഫീസ് മന്ദിരത്തിൽ VK പ്രശാന്തിന്റെ ഓഫീസ് നമുക്ക് കാണാം. വട്ടിയൂർക്കാവ് MLA VK പ്രശാന്തിന്റെ ഓഫീസ്. ആ കെട്ടിടത്തിൽ നേരെ കയറി ചെല്ലുന്നത് VK Prashant MLAയുടെ ഓഫീസാണ്. ഈ മണ്ഡലത്തിലെ ജനങ്ങൾക്ക്, വോട്ടർമാർക്ക് അവരുടെ പ്രധാനപ്പെട്ട ആവശ്യങ്ങളുമായി MLAയുടെ ഓഫീസിലേക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാൻ കഴിയും എന്നാണ് ഈ ഓഫീസിന്റെ ഒരു പ്രത്യേകത. കാരണം റോഡരികിലാണ്, ഏറ്റവും തിരക്കുള്ള പ്രധാന പാതയുടെ അരികിലാണ്. അതുകൊണ്ട് MLA ഓഫീസിൽ ആവശ്യങ്ങൾക്ക് വരുന്നവർക്ക് വളരെ എളുപ്പത്തിൽ എത്തിച്ചേരാൻ കഴിയും. അതാണ് ഒരു പ്രത്യേകത. അതുകൊണ്ട് തന്നെയാണ് VK Prashant ഇവിടെ തന്നെ ഓഫീസ് ഈ കാലങ്ങളായി ഉപയോഗിക്കുന്നത്. പക്ഷേ ഇതേ കെട്ടിടത്തിൽ തന്നെ നമുക്ക് ഇതിൻ്റെ താഴത്തെ നിലയിലാണ് ശാസ്തമംഗലം കൗൺസിലറുടെ ഓഫീസ് വരുന്നത്. അത് ഓഫീസിൻ്റെ വലിപ്പം കുറവാണ്, അതിൻ്റെ സൗകര്യം കുറവാണ് എന്ന പരാതിയാണ് ഇപ്പോൾ ഉയർത്തുന്നത്. ആ ഒരു പരാതി ആണ് പ്രധാനമായും ഉള്ളത്. അതുകൊണ്ടാണ് തനിക്ക് കുറച്ചുകൂടെ വിശാലമായ ഒരു ഓഫീസ് വേണം എന്ന ഒരാവശ്യം ഉയർത്തുന്നത്. തനിക്ക് വിശാലമായ ഓഫീസ് വേണം, അതുകൊണ്ട് വട്ടിയൂർക്കാവ് MLA ആയ VK Prashant ഈ ഓഫീസ് ഒഴിയണം, ഈ ഓഫീസ് താൻ ഉപയോഗിക്കും, ഈ ഓഫീസ് താൻ ഉപയോഗിക്കും എന്നാണ് ഇപ്പോൾ ശ്രീലേഖ പറയുന്നത്. ഏതായാലും ഈ ഓഫീസ് അടച്ചിട്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ VK Prashant ഇങ്ങോട്ട് വരും. ഇതിന്റെ മുകളിലത്തെ ഓഫീസ് കോൺഫറൻസ് ഹാളാണ്. ഒന്നാം നില ഹെൽത്ത് ഇൻസ്പെക്ടറുടെ ഓഫീസും അതിന്റെ മുകളിൽ കോൺഫറൻസ് ഹാളും സ്ഥിതി ചെയ്യുന്നുണ്ട്.
അതെ, ഈ ഒരു കാര്യം കൂടി ചോദിച്ചോ റോഷി, ഈ രണ്ട് മുറികളും താഴെ നിലയിൽ തന്നെയല്ലേ?
ഇതിൽ താഴെയുള്ള ഈ കൗൺസിലറുടെ ഓഫീസ് വളരെ ചെറുതാണ്, അതുകൊണ്ട് മാറ്റണമെന്ന ആവശ്യം.
കൗൺസിലറുടെ മുറിയും MLAയുടെ മുറിയും ഈ കെട്ടിടത്തിൽ താഴത്തെ നിലയിൽ തന്നെയല്ലേ?
അതിൽ രണ്ട് മുറികളും താഴത്തെ നിലയിൽ തന്നെയാണ്. പക്ഷേ വലിയ ഓഫീസായി വിശാലമായി ഉപയോഗിക്കണമെങ്കിൽ ഇതിൽ VK Prashant MLAയുടെ ഓഫീസ് കൗൺസിലർക്ക് വേണ്ടി വരും. ശ്രീലേഖ അതാണ് ഉദ്ദേശിക്കുന്നത്.
അല്ല, പക്ഷെ അതിനകത്തൊരു ലോജിക്കില്ല റോഷി.
ശ്രീലേഖയുടെ ഡിവിഷനിൽ തന്നെയാണ് ഈ ഓഫീസ് സ്ഥിതി ചെയ്യുന്നത്.
കാരണം MLA എന്ന് പറയുന്നത് കുറേയധികം വാർഡുകളുള്ള ഒരു സ്ഥാപനമല്ലേ? വാർഡുകളുണ്ടല്ലോ MLAയുടെ കോൺസ്റ്റിറ്റ്യുവൻസിക്ക്. അത്രയും വാർഡുകളിലുള്ള വോട്ടർമാരുടെ കാര്യങ്ങൾ സ്വാഭാവികമായും കേൾക്കുന്ന MLAയുടെ ഓഫീസിന് വലിപ്പം കൂടും. MPയുടെ ഓഫീസാകുമ്പോൾ കുറച്ചുകൂടി വലിപ്പം കൂടും. മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും ഓഫീസാകുമ്പോൾ കുറച്ചുകൂടി വലിപ്പം കൂടും. പ്രധാനമന്ത്രിയുടെ ആകുമ്പോൾ കുറച്ചുകൂടി വലിപ്പം കൂടും. രാഷ്ട്രപതിയുടെ ആകുമ്പോൾ അങ്ങനെ പോകും, അല്ലേ? അതൊക്കെ ഒരു സാധാരണ കോമൺ സെൻസിലെ. ഒരു വാർഡ് കൗൺസിലർക്ക് വേണ്ടുന്ന ഓഫീസും ഒരു MLAക്ക് വേണ്ടുന്ന ഓഫീസും എങ്ങനെയാണ് എന്നുള്ളതാണ്. നാട്ടുകാർക്കിടെ ഓഫീസാണ് ഇത് രണ്ടും. MLA ഓഫീസും ആണെങ്കിലും അത് കൗൺസിലറുടെ ഓഫീസാണെങ്കിലും ശരി. ഒരു പ്രേക്ഷകർ എഴുതിയിരിക്കുന്നു, വലുപ്പക്കുറവ് മുറിക്കല്ല മനസ്സിനാണ് എന്നാണ് ഒരു പ്രേക്ഷകർ എഴുതിയിരിക്കുന്നത്.